അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാനിൻ്റെ പതിമൂന്നാമത്തെ ദിവസത്തിലാണ് നാം. രണ്ട് ദിനങ്ങൾ കൂടി കഴിയുമ്പോൾ ISLAMIൻ്റെ ചരിത്രത്തിൽ മായ്ക്കാനും മറക്കാനും കഴിയാത്ത BADR യുദ്ധത്തിൻ്റെ സ്മരണ പുതുക്കുന്ന പവിത്രമായ BADR ദിനം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞുപോയ സർവ്വ നോമ്പുകളും സ്വീകരിക്കുകയും നാം നിർവഹിച്ച തറാവീഹുകളും സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മാങ്കുഴിക്കൽ ഫാമിലിയിലുള്ള ഓരോരുത്തർക്കും ബദറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, എല്ലാവരും പ്രസംഗിക്കുന്നവരാണ്, കേട്ടിട്ടുള്ളവരാണ്. ബദറിനെ കുറിച്ച് ഈ എളിയവൻ ഒരു ഗാനം കൂടി ആലപിക്കുകയാണ്. സദയം തെറ്റുവന്നെങ്കിൽ എല്ലാവരും ക്ഷമിക്കണമെന്ന അപേക്ഷയോടുകൂടി നിങ്ങളുടെ പ്രിയ അനുജൻ ABUFIDHA അൻസാരി മൗലവി അൽ ബദ്‌രി ഫാളുൽ റഷാദി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമുള്ള ജ്യേഷ്ഠൻ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ, അള്ളാഹു തആല ഖൈറിലും ബറക്കത്തിലുമാക്കട്ടെ. പരിശുദ്ധ ദീനുൽ ISLAMIൻ ചരിതങ്ങൾ അറിയുവാൻ കഴിയണം. അതിലൊന്ന് അനവധി ഫളലുകൾ നിറഞ്ഞുള്ള നബിയുടെ BADR യുദ്ധ ചരിത്രങ്ങൾ. പരിശുദ്ധ ദീനുൽ ISLAMIൻ ചരിതങ്ങൾ അറിയുവാൻ കഴിയണം. അതിലൊന്ന് അനവധി ഫളലുകൾ നിറഞ്ഞുള്ള നബിയുടെ BADR യുദ്ധ ചരിത്രങ്ങൾ. കരയുവാനുണ്ട്, പഠിക്കുവാനുണ്ട്, പൊരുളറിയാനുണ്ട്. ബദറിൻ കടുപ്പങ്ങൾ ഉയർത്തി അധർമ്മത്തിനെതിരിൽ പൊരുതിയ രംഗങ്ങൾ. കരയുവാനുണ്ട്, പഠിക്കുവാനുണ്ട്, പൊരുളറിയാനുണ്ട്. ബദറിൻ കടുപ്പങ്ങൾ ഉയർത്തി അധർമ്മത്തിനെതിരിൽ പൊരുതിയ രംഗങ്ങൾ. പരിശുദ്ധ ദീനുൽ ISLAMIൻ ചരിതങ്ങൾ അറിയുവാൻ കഴിയണം. അതിലൊന്ന് അനവധി ഫളലുകൾ നിറഞ്ഞുള്ള നബിയുടെ BADR യുദ്ധ ചരിത്രങ്ങൾ. പരിശുദ്ധ റസൂലുള്ള പടച്ചട്ടയണിഞ്ഞ് പൊരുതുവാനുറച്ചപ്പോൾ സമയം ചുണ്ണ ചുണ്ണയോടെ തുടു തുടുപ്പോടെ സഹബാക്കൾ ഇറങ്ങുകയായി. പരിശുദ്ധ റസൂലുള്ള പടച്ചട്ടയണിഞ്ഞ് പൊരുതുവാനുറച്ചപ്പോൾ സമയം ചുണ്ണ ചുണ്ണയോടെ തുടു തുടുപ്പോടെ സഹബാക്കൾ ഇറങ്ങുകയായി.
ഉലയുന്ന മനസ്സല്ല അവർക്കുള്ള ഈമാൻ അളക്കുവാൻ കഴിഞ്ഞിടുമോ? ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്കെതിരിൽ ആയിരം പടയാളികൾ. ഉലയുന്ന മനസ്സല്ല അവർക്കുള്ള ഈമാൻ അളക്കുവാൻ കഴിഞ്ഞിടുമോ? ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്കെതിരിൽ ആയിരം പടയാളികൾ. വലിയൊരു പരീക്ഷണ മുഖചിത്രമാണെന്നറിയണമാ BADR. ബഹുമാന ഉബൈദത്ത് റളിയല്ലാഹു എന്നവരുടെ കഥ നീ അറിഞ്ഞിരുന്നോ? ജബലുകളും മുൾച്ചെടികളും കൊല്ലും നിറഞ്ഞൊരു സ്ഥലമാണ് BADR. മക്കയും മദീനയും ബദറും കാണാൻ തുണ നീയേകിടല്ലാ. പരിശുദ്ധ ദീനുൽ ISLAMIൻ ചരിതങ്ങൾ അറിയുവാൻ കഴിയണം. അതിലൊന്ന് അനവധി ഫളലുകൾ നിറഞ്ഞുള്ള നബിയുടെ BADR യുദ്ധ ചരിത്രങ്ങൾ. കരയുവാനുണ്ട്, പഠിക്കുവാനുണ്ട്, പൊരുളറിയാനുണ്ട്. ബദറിൻ കടുപ്പങ്ങൾ ഉയർത്തി അധർമ്മത്തിനെതിരിൽ പൊരുതിയ രംഗങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.